നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതൊരിക്കലും നിന്റെ നാശത്തിനുള്ളതല്ല, നിന്റെ ക്ഷേമത്തിനുള്ളതാണ്. ജെറമിയ ഇരുപത്തി ഒമ്പത് ഒന്നില് നമ്മളോട് വചനം സംസാരിക്കുന്നുണ്ട്. ഞാൻ പാരാമിലിറ്ററിയിൽ ഒരു ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. സശസ്ത്ര സീമാബൽ, ആസാമിൽ ഞാൻ പോസ്റ്റഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നവംബർ മാസത്തിൽ എനിക്ക് ആ, ഞാൻ തേജ്പൂരിലുള്ള ഒരു ട്രെയിനിങ് സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. പുതിയതായിട്ട് വരുന്ന ട്രെയിനീസിനെ, പുതിയതായിട്ട് S S C through recruit ആകുന്ന കുട്ടികളെ വൺ ഇയർ ട്രെയിനിങ് കൊടുത്ത് ബോർഡറിലേക്ക് വിടുന്നത്, അവിടെ ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കുന്ന ട്രെയിനറാണ് ഞാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് എനിക്ക് അവിടെ വെച്ച് ഭയങ്കരമായ പനിയും ചുമയും ഉണ്ടായി. അപ്പോൾ ഞാൻ ചുമയ്ക്ക് മരുന്ന് ആശ് ഹോസ്പിറ്റലിൽ പോവുകയും മെഡിസിൻ മേടിക്കുകയും ആൻറ്റിബയോട്ടിക് കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും എനിക്കെൻ്റെ ചുമയോ ആ, പനിയുടെ ക്ഷീണമോ ഒന്നും മാറുന്നില്ലായിരുന്നു. അതിനുശേഷം ആ, അവിടെ വെച്ച് ഡോക്ടർ പറഞ്ഞു, അപ്പോൾ ചെറിയൊരു ഭക്ഷണം കഴിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ നമുക്ക് അൾട്രാസൗണ്ട് എടുക്കാം. അപ്പോൾ അൾട്രാസൗണ്ടും എൻഡോസ്കോപ്പിക്കും ഡോക്ടർ എഴുതി. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്തു. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഡോക്ടർ ഒരു എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പിയിലും അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവുമില്ല, ഗ്യാസ് ട്രബിളിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ റിപ്പോർട്ട് ഹസ്ബൻഡിന് ഇങ്ങോട്ട് അയച്ചു കൊടുത്തു, കേരളത്തിലെ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ കാണിച്ച് അതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയാൻ. അപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സും പറഞ്ഞു അതിൽ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല, കുഴപ്പമില്ല എന്നാണ്. അങ്ങനെ അതിനുശേഷം കുറച്ച് ആ, രണ്ട് മാസം കഴിഞ്ഞു. മാർച്ചൊക്കെ ആയപ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചൊക്കെ ആയപ്പോൾ ഇരുപത്തി മൂന്ന് മാർച്ചൊക്കെ ആയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ആ, ആ, ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കുറച്ച് കൂടി വന്നു. പക്ഷെ എനിക്ക് പനിയൊന്നും മാറുന്നുമില്ല. അപ്പോൾ ആസാമിൽ കോ അവിടെ സാധാരണ ആ സമയത്ത് തണുപ്പൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അലർജീൻ്റെ പ്രശ്നമാണ് ചുമ മാറാത്തത്. പക്ഷേ എന്തോ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ഇതെന്താണ് ഇങ്ങനെ പനി മാറാത്തത്? ഞാനൊരു ട്രെയിനറാണ്, അത്യാവശ്യം ഫിസിക്കലി ഞാൻ ഫിറ്റാണ്, രാവിലെ റണ്ണിങ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഒരു അസുഖം മാറാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും എന്താണോ എനിക്കറിയില്ല, ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ഞാൻ എന്തായാലും ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മാർച്ചിൽ വീണ്ടും ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, അവിടെ പോയി വീണ്ടും അൾട്രാസൗണ്ടിൽ അൾട്രാസൗണ്ട് എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഗ്യാസ്ട്രിക് വോൾ തിക്കനിങ് ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് വേറൊരു എൻഡോസ്കോപ്പി ചെയ്യാം. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ബയോപ്സിക്ക് വിടണം, ഇത് വയറ്റിലെന്തോ ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട്, അപ്പോൾ അത് ബയോപ്സിക്ക് വിടണം. അങ്ങനെ ഡോക്ടർ അത് ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിയുടെ റിസൾട്ട് എനിക്ക് കിട്ടിയത് മാർച്ച് മുപ്പതാം തീയതി ആയിരുന്നു. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ ആസാമിൽ. അവരവിടെയാണ് പഠിക്കുന്നത്. ഹസ്ബൻഡ് ഇവിടെ ജോലി ചെയ്യുവാണ് പാലായിൽ. അപ്പം ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബയോപ്സി റിസൾട്ട് കയ്യിൽ കിട്ടിയപ്പം അതിൽ ക്യാൻസറാണ്, സ്റ്റൊമക് ക്യാൻസർ സ്റ്റേജ് ത്രീ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ചു, ക്യാൻസറാണ്, സ്റ്റേജ് ത്രീ ആണ്, ഇനി എന്ത് ചെയ്യും എന്നൊരു ഇതായിരുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് എനിക്ക് ആദ്യം കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കണം എന്നാണ് അവിടെ വെച്ച് പറഞ്ഞത്. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ ലീവ് സാങ്ഷനാക്കി ഏപ്രിൽ രണ്ടാം തീയതി ഞാൻ ആസാമിൽ നിന്ന് കേരളത്തിലേക്ക് വരികയും ഹസ്ബൻഡ് അന്നേരം തന്നെ ഹോസ്പിറ്റലുകളിലെല്ലാം നോക്കിയിട്ട് ഏത് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടതെന്ന് നോക്കി വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവരാദ്യം പറഞ്ഞത് സ്റ്റൊമക്ക് റിമൂവൽ ചെയ്യണം പൂർണ്ണമായും, കാരണം അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല, കീമോ തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റൊമക്ക് റിമൂവൽ ആണ് അവർ ആദ്യം ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് സമ്മതമല്ലായിരുന്നു ആദ്യം സ്റ്റൊമക്ക് റിമൂവൽ ചെയ്യുക എന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ കീമോ സ്റ്റാർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു മനസ്സിലിങ്ങനെ കീമോ സ്റ്റാർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് അവിടെ പോകണ്ട. ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് ഹോസ്പിറ്റലിൽ ആർ സി സി പ്രിഫർ ചെയ്യുകയും ഞങ്ങൾ R C C Trivandrum R C സിയിൽ പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കവിടെ ബ്ലഡ് ടെസ്റ്റ് വഗേരയുണ്ട്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റും അതിൻ്റെ അതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ആർ സി സിയിൽ പോയപ്പം ഞാനവിടെ ആർ സി സിയിൽ ഒരു ചെയറിൽ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോള് കൃപാസനത്തിൽ പോയിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, പോയിട്ടില്ല. അപ്പോൾ എനിക്കൊട്ടും നടക്കാനോ അങ്ങനെ നട വരാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു പോയില്ല. അപ്പം എന്നോട് പറഞ്ഞു, മോള് തീർച്ചയായിട്ടും അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കണം. അവിടെ പോയി ഉടമ്പടി എടുത്താൽ നമുക്ക് കീമോയൊക്കെ ഒത്തിരി ശക്തിയോടെ നമുക്കതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റും, ഒത്തിരി വിഷമമൊന്നും വരത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പത്രം മേടിക്കുകയും അതിനുശേഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ എന്തായാലും എനിക്ക് പോകണം. അപ്പോൾ ഇവരെല്ലാം പറഞ്ഞു നിനക്കൊട്ടും നടക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, ഒത്തിരി ഞങ്ങ ഞാനങ്ങ് ഡൗൺ ആണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഉടമ്പടി എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് തന്നെ പോയി എനിക്ക് ഉടമ്പടി എടുക്കണം. അങ്ങനെ ഞങ്ങൾ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു chemo R C C start ചെയ്യുന്നത്. അപ്പം ഞാൻ പതിനേഴാം തീയതി കൃപാസനത്തിൽ വരികയും എന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വന്നത്. എനിക്ക് നടക്കാൻ വയ്യ, വളരെ എൻ്റെ നില വളരെ ഇതായിരുന്നു. എന്തെങ്കിലും ഞാൻ വന്ന് ഉടമ്പടി എടുത്തു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ പോവുകയും ഏപ്രിൽ പത്തൊമ്പതാം തീയതി തൊട്ട് എൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ട്വൽവ് കീമോയുടെ സൈക്കിൾസ് ആയിരുന്നു നടന്നത്. ഒരു കീമോ സാറ്റർഡേ രാവിലെ തുടങ്ങി മൺഡേ മൺഡേ വൈകുന്നേരം വരെ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ കീമോ ആയിരുന്നു. പക്ഷേ ഞാനാണെങ്കിൽ കീമോയുടെ സമയത്ത് എപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ടാണ് കീമോ അഡ്മി അവിടെ ആർ സി സിയിൽ ചെന്നിട്ടാണ് കീമോ എടുക്കേണ്ടത്. അപ്പം നമ്മൾ കീമോ കയറുന്ന സമയത്ത് മുഴുവൻ ഞാൻ എൻ്റെ കയ്യിൽ കൊന്തയെ പിടിച്ച് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. ജപമാല ചൊല്ലുമായിരുന്നു, മാതാവേ എന്നെ അങ്ങയുടെ നീല കുപ്പായത്തിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തുമായിരുന്നു. എൻ്റെ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയത് കീമോ ഇടുന്നീളം എൻ്റെ തലയിൽ ഒരു തലമുടി കൊഴിയാൻ പോലും എൻ്റെ ഈശോ സമ്മതിച്ചില്ല എന്നുള്ളത്. എൻ്റെ ഒരു തലമുടി പോലും കൊഴിഞ്ഞില്ല. അതിനുശേഷം കീമോയിൽ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ട്, ബാക്കിയുള്ളവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് വന്നപ്പോഴും എനിക്കങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ആദ്യത്തെ കീമോയിൽ മാത്രമേ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാ കീമോയിലും എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഞാൻ പതിയെ പതിയെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആറാം മാസത്തെ സ്കാനിങ്ങിന് ശേഷം ഡോക്ടർ പറഞ്ഞത് മെഡിസിൻ ഏറ്റവും നല്ലതുപോലെ പ്രവർത്തിച്ചു എന്നുള്ളത്. കാരണം എല്ലാവർക്കും മെഡിസിൻ ഒരേ തരത്തിലല്ല പ്രവർത്തിക്കുന്നത്. പക്ഷേ എനിക്ക് ഡോക്ടർ നിർദ്ദേശിച്ച മെഡിസിന് ഏറ്റവും ഇഫക്റ്റീവായിട്ട് എനിക്ക് പ്രവർത്തിച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും രാവിലെയും എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ രാവിലെ എണീക്കും. ഞങ്ങൾ രണ്ടുപേരൂടെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ പതിവ് പോലെ ആ സമയത്ത് തന്നെ അഞ്ചരയുടെ സമയത്ത് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, തൈലം പുരട്ടി വയറ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കും. പിന്നെ എവിടെയൊക്കെ എനിക്ക് വേദനയുണ്ടോ കീമോയിൽ എടുക്കുമ്പോൾ കീമോയുടെ പിക്ക് ലൈൻ ഇട്ടിരിക്കുന്ന കയ്യിലായിരുന്നു. അപ്പോൾ ഈ കൈ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആറ് മാസം വെള്ളം നനയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡായിരുന്നു എൻ്റെ കൂടെ നിന്നെല്ലാം ചെയ്തു തന്നിരുന്നു. അപ്പോൾ കീമോ പിക്ക് ലൈൻ ഇട്ടിരിക്കുന്ന ലൈനിലും പിന്നെ എവിടെയൊക്കെ വേദനയുണ്ടോ അവിടെയൊക്കെ ഞാൻ തൈലം തട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് അങ്ങനെ എനിക്കൊരു പേടിയില്ലായിരുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നൊരു പേടി എനിക്ക് ഒരിക്കലും തന്നിട്ടില്ല പരിശുദ്ധാത്മാവ്. ഞാനിങ്ങനെ എനിക്ക് ധൈര്യം കൂടിക്കൂടി വരികയാണ് ചെയ്തത്. അല്ല അല്ലാതെ ഞാനിങ്ങനെ അതിനെക്കുറിച്ച് കുറച്ച് ദുഃഖിക്കുകയോ, കാരണം നമ്മൾ ആർ സി സിയിൽ ചെല്ലുമ്പോഴാണ് ഉണ്ടായ കുഞ്ഞുങ്ങൾ മുതൽ കയ്യിൽ പിക്കിലൈനിട്ട് കീമോയ്ക്ക് വേണ്ടി വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇത് പറ്റിയെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കത്തില്ല. കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് ധൈര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കുഞ്ഞുങ്ങൾക്ക് ഇത് സഹിക്കാൻ പറ്റുമെങ്കിൽ. അപ്പോൾ അന്നേരമാണ് നമുക്ക് തോന്നുന്നത് നമ്മുടെ ജോലിയോ നമ്മുടെ വസ്ത്രമോ നമുക്കുള്ള സമ്പത്തോ ഒന്നുമല്ല നമുക്ക് പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് ആ നിമിഷം നമുക്ക് ആർ സി സിയിൽ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഒരു രോഗം വന്നാൽ എല്ലാം നഷ്ടപ്പെടാവുന്നുള്ളതേ ഉള്ളൂ. നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും ഒരു രോഗം വന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. ദൈവത്തിലല്ലാതെ ദൈവമല്ലാതെ വേറെ ആരെയും നമ്മെ രക്ഷിക്കാനുമില്ല. അങ്ങനെ ആറാം മാസത്തെ കീമോ കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോഴാണ് അതിൽ ഒത്തിരി ഇഫക്റ്റീവായിട്ട് മെഡിസിൻ പ്രവർത്തിച്ചു. അതിനുശേഷം എട്ടാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആൻറ്റിബോഡിയിൽ എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും ക്യാൻസർ ഉണ്ടോ നമുക്കൊരു ബയോപ്സി ചെയ്യാം. അങ്ങനെ ബയോപ്സി ചെയ്തു. ബയോപ്സിയുടെ ഇത് നമ്മൾ തന്നെയാണ് കൊണ്ട് കൊടുക്കുന്നത് ബയോപ്സി. അപ്പോൾ ബയോപ്സിയുടെ എടുത്തപ്പോൾ ഞാൻ ആ ബോട്ടിലിനകത്ത് ഉടമ്പടി തൈലം കുരിശ് വരച്ചിട്ടാണ് ഞാൻ ബയോപ്സിക്ക് അത് അയച്ചത്. പ്രാർത്ഥിച്ചു ഒത്തിരി. എൻ്റെ കയ്യിൽ എപ്പോഴും ജപമാലയുണ്ട്, ജപമാല ഞാൻ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്തൊക്കെയായാലും അതിൽ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ അത് നെഗറ്റീവായിരുന്നു. ഭയങ്കര അത്ഭുതമായിട്ട് അത് നെഗറ്റീവ് റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏതായാലും നമ്മൾ ട്വൽവ് കീമോ ചെയ്തല്ലോ, നമുക്ക് എട്ട് കീമോ ആയി, നമുക്ക് പന്ത്രണ്ട് കീമോ കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് കീമോ കണ്ടിന്യൂ ചെയ്തു ആർ സി സിയിൽ.
അതിനുശേഷം ഡോക്ടർ പറഞ്ഞു നമുക്ക് ടാബ്ലറ്റിന് ടാബ്ലറ്റിൻ്റെ ഇനി ടാബ്ലറ്റ് മതി, യൂസ് ചെയ്താൽ മതി. അങ്ങനെ എനിക്ക് ടാബ്ലറ്റ് നിർദ്ദേശിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പതിനെട്ടാം തീയതി, കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ഞങ്ങൾ രണ്ടാം പതിനെട്ടാം തീയതി സ്കാൻ ചെയ്തു, സി ടി സ്കാൻ ചെയ്തു. അതിനുശേഷം ആറ് സൈക്കിള് ടാബ്ലറ്റ് ചെയ്തു. ഇപ്പോൾ സി ടി സ്കാൻ ചെയ്തപ്പോൾ അതിൽ റിസൾട്ട് വന്നത് എൻ്റെ ക്യാൻസർ പൂർണ്ണമായിട്ടും കൺട്രോളിലാണ്, ഒന്നും പേടിക്കാനില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഡോക്ടറിനോട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ചോദിക്കും. അങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഡോക്ടർ എനിക്ക് ചെയ്ത് ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് ഞാൻ ആസാമിൽ പോയി എൻ്റെ ജോലി ജോയിൻ ചെയ്തതിന് ശേഷം ആറുമാസത്തെ ലീവ് എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് അപ്പോൾ ഞാൻ ഉടമ്പടി രണ്ട് പ്രാവശ്യം പുതുക്കി, രണ്ടാമത് പുതുക്കിയിട്ടാണ് ഞാൻ രണ്ടാമത് പുതുക്കിയത് പുതുക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ ലാസ്റ്റ് സ്കാനിങ്ങിന് വേണ്ടി ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എൻ്റെ ക്യാൻസർ സെൽസ് ഒന്നും അതിലില്ല എങ്കിലും നമ്മൾ അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്ന രീതിയിൽ അതിൻ്റെ മരുന്ന് കഴിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഈശോ ഒരിക്കലും അത് തിരിച്ചു വരാൻ ഇടയാക്കിയില്ലെന്ന് എനിക്കറിയാം.
എൻ്റെ പേര് സിറിൽ. ഞാൻ പതിവായിട്ട് ബൈബിള് വായിക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വചനം, എന്നും വായിക്കുന്നൊരു വചനം, ഏശയ്യാ നാൽപ്പത്തി മൂന്ന് രണ്ട്, അഗ്നിയിലൂടെ നടന്നാൽ നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. പരിശു കൃപാസന അമ്മയ്ക്കും പരിശുദ്ധ തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഇപ്പോഴിവിടെ നിൽക്കുമ്പോഴും വൈഫിന് ഈ അസുഖത്തെക്കുറിച്ച് പൂർണ്ണമായ കാര്യങ്ങൾ ധാരണയില്ല. എൻ്റെ അനിയ അനിയനും അനിയത്തിയും രണ്ടുപേരും നേഴ്സുമാരാണ്. അപ്പോൾ മാർച്ച് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് ഈ റിപ്പോർട്ട്, ക്യാൻസർ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ട് വന്നപ്പോൾ എനിക്കത് വൈഫ് അയച്ചു തന്നു. ഞാൻ എനിക്ക് ആ സമയത്ത് വളരെ ഡെസ്പായി പോയി. എല്ലാവരും വളരെ വളരെയധികം തകർന്നു പോകുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ എനിക്ക് ദൈവത്തിൽ ഒരുപാട് ആശ്രയിക്കാൻ പറ്റി ആ സമയത്ത്. അപ്പോൾ ഞാനത് മറ്റുള്ളവർ ഷെയർ ചെയ്യില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എല്ലാവരും ഉള്ളൊതുക്കി വെക്കും. പക്ഷേ ഒരു രാത്രി സമയത്താണ് ഞാൻ ഇവിടെ അയച്ചു തന്ന റിപ്പോർട്ട്. അതിൻ്റെ മെഡിക്കൽ ടൈംസൊക്കെ വ്യത്യസ്തമാണ്. ഈ ക്യാൻസർ ഇരുപത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന ക്യാൻസറിൽ ഏറ്റവും വൃത്തികെട്ടതിൽ വൃത്തികെട്ടതായിട്ടുള്ളൊരു ക്യാൻസറാണ്. അതെനിക്ക് മനസ്സിലായത് ഞാനന്ന് രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ഹോസ്പിറ്റലുകളും, വൈഫ് ആസാമിലാണ്, വരുന്ന വഴി നമുക്കിവിടെ വന്ന എത്രയും പെട്ടെന്ന് സ്റ്റേജ് ത്രീ ക്യാൻസറാണെന്ന് ഈ ക്യാൻസറാണെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ പോയി, പാലായിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്തു, ഇത് ഡേഞ്ചർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അനിയനെ വിളിച്ചു, അനിയനെ മെസ്സേജ് ചെയ്തു, അനിയത്തിക്ക് മെസ്സേജ് ചെയ്തു. അവർ അവിടുത്തെ ഡോക്ടേഴ്സുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്തു. അതിന് ശേഷം പറഞ്ഞു, എന്നോട് അനിയത്തി പറഞ്ഞത് നീ മിറക്കിളിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, മിറക്കിളിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോൾ വൈഫിന് ടിക്കറ്റ് ചെയ്തു.
അഞ്ചാം തീയതി മാർച്ച് മാസം, ഏപ്രിൽ മാസം അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഞങ്ങൾ കാരിത്താസ് ഹോ- ആ, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മുടെ പെറ്റ് സ്കാനിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുത്ത് വൈഫ് വരുന്നതിന് ഇപ്പുറം തന്നെ തലേദിവസം പോയി ഡോക്ടറെ കണ്ട് റിപ്പോർട്ട് കൊടുത്ത് സ്കാനിങ്ങിനുള്ള ഇതെല്ലാം ചെയ്തു. ആ, അതിനുശേഷം അതിൻ്റെ സ്ലൈഡ് വാങ്ങിച്ചുകൊണ്ട് ഞാൻ സ്റ്റൊമക്ക് റിമൂവൽ സർജറി എനിക്ക് നേരത്തെ തന്നെ അമേരിക്കയിൽ നിന്ന് അനിയൻ്റെ അനിയ ആ, എൻ്റെ അനിയത്തി അമേരിക്കയിൽ അവിടെ ഡോക്ടറെ കാണിച്ച് സ്റ്റൊമക്ക് റിമൂവലാണ്. സ്റ്റൊമക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിക്കവർ ആകത്തില്ല, ഏകദേശം ഒരു മാസത്തോളം എക്സ്റ്റേണൽ ട്യൂബിട്ട് കിടക്കണം. നേഴ്സിംഗ് നേഴ്സായിട്ടുള്ള ആളുകളുടെ കെയർ വേണം. ഇതിൻ്റെ എക്സ്റ്റേണൽ ബാഗിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ മെയിൻ്റനൻസും എല്ലാം നമ്മൾ സാധാരണ കൊണ്ട് കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ സ്റ്റൊമക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ സ്റ്റൊമക്ക് ഇല്ല. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ ബുദ്ധി, നാളെ എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് പോലും അറിയത്തില്ലാത്തൊരു ക- അവസ്ഥയിലായിരുന്നു. അപ്പം വൈഫിനെ എനിക്കൊന്നും എന്നോട് പറഞ്ഞു, അനിയത്തി പറഞ്ഞു, നിനക്ക് കരയാനും പറയാനുള്ളതൊക്കെ പറഞ്ഞ് തീർക്കുക, ആ, അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നീ സ്റ്റേബിളായിട്ട് നിൽക്കുക. അപ്പോൾ ഞാനെന്നും വായിക്കുന്ന ഒരു വചനമാണ്, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. യെശയ്യാ നാൽപ്പത്തി മൂന്ന് രണ്ട്. അതുപോലെ യെശയ്യാ നാൽപ്പത്തി ഒന്ന് ഒന്ന് ടു പതിനാറ് ഞാനെന്നും വായിക്കുന്ന തിരുവചനങ്ങളാണ്. ജെറമിയ വൈഫ് പറഞ്ഞ് ജെറമിയായുടെ നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിന് പദ്ധതി എന്നുള്ള വചനമൊക്കെ വായിക്കുന്നതാണ്. അപ്പോൾ സ്റ്റൊമക്ക് റിമൂവൽ സർജറി എന്നുള്ളത് വൈഫ് വരുന്നതിന് മുമ്പ് എനിക്കറിയാമായിരുന്നു. എന്തായാലും ആ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങൾക്ക് ഇതെല്ലാം തരണം ചെയ്യാനുള്ള നേ- നേരിടാനുള്ള ശക്തി ലഭിച്ചു. അപ്പോൾ അങ്ങനെ ആർ സി സി ചെന്ന് ഞാൻ സ്റ്റൊമക്ക് റിമൂവൽ ഓൾറെഡി നമുക്ക് അറിയാവുന്നത് കൊണ്ട്, അതിൻ്റെ കോംപ്ലിക്കേഷൻ എല്ലാം അറിയാവുന്നത് കൊണ്ട് ആ, ഇതിൻ്റെ റിപ്പോർട്ട് നാല് ദിവസം കൊണ്ടേ വരത്തുള്ളൂ. പെറ്റ് സ്കാൻ്റെ റിപ്പോർട്ട് നാല് ദിവസം കൊണ്ടേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ആ, ഇതിൻ്റെ രണ്ടിൻ്റെ രണ്ട് റിപ്പോർട്ട് വേണം, രണ്ട് സി ഡിയും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ ഉദ്ദേശം സി ഡി കൊണ്ട് നമ്മൾ ആർ സി സി കൊണ്ട് ആ, ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ഷെയർ ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ഷെയർ ചെയ്തപ്പോഴെല്ലാം ആ, എൻ്റെ ദൂതന്മാരെ നിന- നിനക്ക് മുമ്പേ അയക്കുമെന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ദൂതന്മാർ, ഒരുപാട് ദൈവദൂ ആളുകൾ ദൂതൻ ദൈവദൂതന്മാരെ പോലെ ഞങ്ങളെ വഴി നയിച്ചുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, നീ ആർ സി എന്ത് ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ത് എവിടെയെല്ലാം പോയി, ഞാൻ ഒരുപാട് ഏ, ഇവിടെ മാത്രമല്ല, കോട്ടയത്ത് മാത്രമല്ല, ആ, അമൃത അടക്കം എറണാകുളത്തൊക്കെയുള്ള വലിയ വലിയ ഹോസ്പിറ്റലെല്ലാം ഞാൻ അവിടെയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്താ ചെയ്യേണ്ടത്, ഇപ്പം അ- അമ്മ അമേരിക്കയിലാണ് ആ, പെങ്ങള്, വേണ്ടി വന്നാൽ അമേരിക്ക വരെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ എന്തും എന്ത് ചെയ്ത് നമുക്ക് രക്ഷിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് മുന്നോട്ട് പോയത്. പക്ഷേ ആർ സി സിയിൽ ചെന്ന് ഈ റിപ്പോർട്ട് വരുന്നതിനിപ്പുറം തന്നെ ആ, നമ്മുടെ പെറ്റ് സ്കാൻ്റെ സി ഡി കൊണ്ടുപോയി ആർ സി സിയിൽ ആറാം തീയതി കൊണ്ട് കാണിച്ചപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞു രക്ഷിക്കാൻ പറ്റാവുന്ന സ്റ്റേജ് കഴിഞ്ഞു പോയി. സ്റ്റൊമക്ക് റിമൂവൽ എന്നുള്ളൊരു സംഭവ സംഭവത്തിലാണ് ഞാൻ മുന്നോട്ട് ചെല്ലുന്നത്. അപ്പോൾ എനിക്കറിയാം സ്റ്റൊമക്ക് റിമൂവൽ, അത് കഴിഞ്ഞ ശേഷമുള്ള ബാക്കിയുള്ള കാര്യം. വൈഫിനൊന്നും അതിനെക്കുറിച്ചൊരു ധാരണയുമില്ല, അറിയിക്കാനും പറ്റത്തില്ല. അപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞത് സ്റ്റൊമക്ക് റിമൂവ് ചെയ്താൽ രക്ഷിക്കാൻ പറ്റുന്നൊരു സ്റ്റേജ് കഴിഞ്ഞു പോയി, ഇത് സ- വളരെ റെയറസ്റ്റ് ആയിട്ടുള്ളൊരു ക്യാൻസറാണ്. അപ്പോൾ ഈ ക്യാൻസറിൽ നിന്ന് നമുക്ക് ആളെ രക്ഷിക്കാൻ പറ്റത്തില്ല, ക്യൂറബിൾ അല്ല. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു വർഷം എന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ വൈഫൊക്കെ ഈ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിലും ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വൈഫിനോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റേജ് ത്രീ എന്ന് പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ സ്റ്റേജ് ഫോറിലേക്ക് വന്നു. അങ്ങനെ ഏഹ്, ഞാൻ വൈഫിനോടൊന്നും ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ പോലും വൈഫിനും ബോധേഡാണ്. നെറ്റിലൊക്കെ നോക്കി ഇത് ആ, ക്യൂ വളരെ ബുദ്ധിമുട്ടാണ്, ലാസ്റ്റ് സ്റ്റേജ് ആയല്ലോ, കൈവിട്ട് പോയല്ലോ എന്നൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ആർ സി സിയിൽ തന്നെ ചെയ്യാനായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തീരുമാനിച്ചു. ആർ സി സിയിൽ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ വൈഫിനോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ വിളിച്ചു പറഞ്ഞു, ന- നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു പ്രവാസി പോയി ഉടമ്പടി എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഓ ഞാൻ കൃപാസനത്തിൽ പോകുന്നില്ല. പക്ഷേ റിസ് ബയോപ്സിക്ക് വിട്ടപ്പോൾ, അപ്പം പുള്ളിക്കാരി ബയോപ്സി വിട്ടപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ കുഴപ്പമില്ല, നമുക്ക് വന്നിട്ട് ഒരുമിച്ച് പോകാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴും എനിക്ക് അത്ര സീരിയസ് ഇല്ലായിരുന്നു ഈ ഉടമ്പടി എടുക്കേണ്ട. ആ- ആ- അപ്പോഴും എനിക്ക് ആ ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് എനിക്കൊരു ആ, ആ, എനിക്ക് ഉടമ്പടി എടുക്കാനുള്ളൊരു ഇതിലായിരുന്നില്ല ഞാൻ. ആ, അങ്ങനെ ഇത് റിസൾട്ട് വന്ന് പോസിറ്റീവാണ്, ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്ത് മുപ്പാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ശ്രമ ക്രിമൂലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ തീരുമാനിച്ചു, ഞാൻ പറഞ്ഞ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ സമയമില്ല, ഓടിപ്പോയി ഓരോ കാര്യങ്ങൾ ചെയ്ത് ആർ സി സി ചെന്നു. ട്രീറ്റ്മെൻറ്റ് കീമോ സ്റ്റാ പന്ത്രണ്ട് കീമോയുടെ സൈക്കിൾ പറഞ്ഞു. അപ്പോൾ കീമോ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ടാണ് പതിനേഴാം തീയതി ഉടമ്പടി, നാലാം മാർച്ച് മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങൾ ഉടമ്പടി എടുത്ത ശേഷമാണ് കീമോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ആ, സാധാരണ കീമോ അല്ല, നമ്മൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഇത് പ്രിവെൻറ്റീവ് മെഡിസിനാണ്. അപ്പോൾ വളരെ ശക്തമായ ഡോസ് കൂടിയ മെഡിസിനാണ്. അപ്പോൾ കയ്യിൽ തൊട്ട് കഴിഞ്ഞാൽ പോലും പുള്ളിക്കാരത്തിക്ക് വേദന എടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇവിടുന്ന് ആ, കീമോ കീമോയ്ക്ക് മുമ്പായിട്ട് ഇവിടെ വന്ന് ആശ ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി എടുത്ത് പോയ സമയത്ത് ആ സമയത്തൊക്കെ ഒരു ദിവസം ഒരു കരിക്കിൻ്റെ വെള്ളം പോലും ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇവിടെ ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ച് പോയി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഡ്രിപ്പിട്ടാണ് പുള്ളിക്കാരത്തി സ്റ്റേബിളായത്. എന്നിട്ടാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആ, ഈ ആ, ഉടമ്പടി തൈലവും ആ, ഉടമ്പടി ആ, ഉള്ള പ്രാർത്ഥന എല്ലാം അഞ്ചരയ്ക്ക് എഴുന്നേറ്റുള്ള പ്രാർത്ഥന, വൈകുന്നേരത്തെ പ്രാർത്ഥന പുള്ളിക്കാരത്തി ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്തത്. ഉപവാസം എടുക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ തന്നെയാണ് ആ, ഉപവാസം എടുത്തിരുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും, പത്രം കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ആ, പുള്ളിക്കാർ എ- എന്നെ ഏ, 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 എനിക്ക് ബലം ആ, കുറഞ്ഞു പോകുന്ന സന്ദർഭമെല്ലാം ആ, അവള് കൂടുതൽ എന്താ പറയുക പ്രാർത്ഥനയുടെയും ഈ ഒരു കൃപാസന ഉടമ്പടിയുടെ ഫലമായിട്ട് അവൾ കൂടുതൽ കൂടുതൽ ധൈര്യവതിയാവുകയും എന്നെ കൂടെ ധൈര്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ആ, ഈ ഉപ- ഉടമ്പടി അതിനുശേഷം രണ്ടാമത് പുതുക്കി. ആ, പുതുക്കി അതിനുശേഷം ആ, ഞാൻ പറഞ്ഞു പുതുക്കി അത് കഴിഞ്ഞ് നെഗറ്റീവ് ആ, നമ്മുടെ ആ, ഇത് സ്റ്റേജ് ഫോർ ആയതുകൊണ്ട് നെഗറ്റീവ് ആ, നമുക്കിത് പൂർണ്ണമായിട്ട് നമുക്ക് ഇവരെ സൗഖ്യപ്പെടുത്തതായിട്ട് ഇവർ പറയത്തില്ല. അപ്പോൾ നമുക്ക് സ്കാൻ ചെയ്ത് നെഗറ്റീവ് റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് സൈക്കിൾ പൂർത്തിയാകാം എന്ന് പറഞ്ഞ് അവസാനം ആ, രണ്ട് പ്രാവശ്യം ഞങ്ങൾ പുതുക്കിയ സമയത്ത് ഞാൻ പറഞ്ഞു സാക്ഷ്യപ്പെടുത്താം സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ പ- പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതുകൊണ്ട് ആ, എനിക്ക് എന്താ പറയുക സാക്ഷ്യം പറയാനായിട്ടില്ല എന്ന് അവൾ പറയുമായിരുന്നു. അവസാനം ഈ ലാസ്റ്റ് പ്രാവശ്യം ഞങ്ങൾ വന്ന് ഉടമ്പടി പുതുക്കി രണ്ടാമത്തെ പ്രാവശ്യം പുതുക്കിയ ശേഷം സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ ആ, നമ്മളെ ഈ കഴിഞ്ഞ മാ ഫെബ്രുവരിയിൽ പതിനെട്ടാം തീയതി ഞങ്ങൾ P E T scan C T scan result ഞങ്ങൾക്ക് നെഗറ്റീവായി തരികയും അസുഖം സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് മരുന്ന് മാത്രം കഴിക്കുന്ന അവസ്ഥ ഡോക്ടർ ഫിറ്റ്നസ് തരികയും ചെയ്തു. ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ, അതായത് അങ്ങേയറ്റം പോയാൽ ഒരു വർഷം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞ എൻ്റെ വൈഫാണ് പരിശുദ്ധ കൃപാസന അമ്മയുടെ ഉടമ്പടിയുടെയും ഇവിടുത്തെ വിശുദ്ധ തൈലത്തിൻ്റെയും അതുപോലെ തന്നെ ഉപ്പിൻ്റെയും ഉപ്പിൻ്റെ കാര്യം പരം പറയും പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ഈ കീമോ എടുക്കുന്ന സമയത്ത് ഇവളുടെ വായ് പൊട്ടുക, കാല് പൊട്ടുക, വായിക്കകത്ത് പല്ല് പല്ല് പോലും തേക്കാൻ പറ്റത്തില്ല. പല്ല് തേക്കാൻ വളരെ സോഫ്റ്റായിട്ടുള്ള ബ്രഷൊക്കെ ഉപയോഗിച്ച് വേണം. അപ്പോൾ അതിനകത്ത് ഒരു മെഡിസിൻ്റെ കൂട്ടത്തിൽ ഉപ്പിട്ട് വെള്ളം കവിൾ കൊള്ളണമായിരുന്നു. അപ്പോൾ നമ്മൾ കൃപാസനത്തിലെ ഉപ്പാണ് നമ്മൾ ഞാനിതിനകത്ത് ഇട്ട് കൊടുത്തിരുന്നത്. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിനകത്ത് കഞ്ഞി മാത്രമേ ഉള്ളൂ. കഞ്ഞി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇതായിട്ട് അടിച്ച് വളരെ ലൂസായിട്ട് നല്ലോണം വെന്ത് കോരി കുടിക്കാൻ പാകത്തിന് വിഴുങ്ങാൻ പാകത്തിനുള്ള കഞ്ഞി അതിനകത്ത് ഉപ്പ് മാത്രം ഇട്ടാണ് ആദ്യകാല കീമോ എല്ലാം കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ കൃപാസനത്തിലെ ഉടമ്പടി തൈലങ്ങളിലെ കൃത്യമായ വിനിയോഗത്തിലൂടെയും ഉടമ്പടി പ്രാർത്ഥനയുടെ കൃത്യമായ ഉപയോഗത്തിലൂടെയും ഞങ്ങൾ അസാധ്യമെന്ന് സാധി എന്ന ഒരു കാര്യം ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തുകയാണ്. കാരണം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു വർഷം അങ്ങേയറ്റം ഒരു വർഷത്തിൽ കൂടാതെ നിങ്ങൾ ആറ് നമുക്കിതിൻ്റെ ഇതിൻ്റെ അസുഖത്തിൻ്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ അറിയാം, ഈ ഇരുപത് ലക്ഷത്തിൽ പതി പരം ആളുകളിൽ ഒരാൾക്ക് മാത്രം വരുന്ന അസുഖം ക്യൂറിങ് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റിൽ തന്നെ എന്നോട് എൻ്റെ പെങ്ങൾ പറഞ്ഞ മിറക്കിളിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, ആ മിറക്കിൾ ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ നിങ്ങളെല്ലാം കാണുകയായി. പരിശുദ്ധ അമ്മ കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആ മിറക്കിൾ സാധ്യമായിരിക്കുന്നു. ആ ഡോക്ടർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരുമെന്ന് യാതൊരു പ്രതീക്ഷയിലുമല്ല പോയത്. ഞങ്ങൾ അതായത് ഇവള് പാരാമിലിറ്ററി കോഴ്സ് ഓഫീസറാണ്, അവിടെ ട്രെയിനറാണ്. ആയിരം പേരുടെ ഒരു ബാച്ച് വരുമ്പോൾ ആ ബാച്ചിന് ട്രെയിനിങ് കൊടുക്കേണ്ട ആളാണ്. അപ്പോൾ അവിടെ പോയി ജോലിക്ക് റീ റീജോയിൻ ചെയ്യണമെങ്കിൽ ഈ സ്റ്റേജ് ഫോർ ക്യാൻസറിലുള്ള ആൾക്ക് ഫിറ്റ്നസ് കിട്ടുക എന്ന് പറഞ്ഞത് അസാധ്യമായ കാര്യമാണ്. ഇപ്പോഴും ഞങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ആളുകൾക്കും ഇത്ര വഷളായിട്ടുള്ള സ്റ്റേജിലാണ് ഞങ്ങളുടെ ക്യാൻസർ എന്നുള്ളത് പോലും ആർക്കും അറിയത്തില്ല. ക്യാൻസർ ആണെന്നറിയാം, ആദ്യമൊക്കെ വയറ്റിൽ അൾസറാണെന്ന് പറഞ്ഞൊക്കെ ഞങ്ങൾ ചെയ്തത്. പിന്നെ ഒരുപാട് പേരെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഒരുപാട് ഇതിനൊക്കെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് എനിക്കും എൻ്റെ പെങ്ങൾക്കും എൻ്റെ അനിയനും എല്ലാം കൂടി മറ്റുള്ള ആളുകൾ കൂടി ഞങ്ങളെ ജഡ്ജ് ചെയ്യാനായിട്ട് ഘടകമായിട്ടുള്ള മറ്റൊരു ഘടകം കൂടെ ഉണ്ട്. എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടിയിലാണ്. ഓൾറെഡി എൻ്റെ അമ്മ നേരത്തെ മുതൽ ഉടമ്പടിയിലാണ്. അഞ്ചാറ് പ്രാവശ്യം ആറ് മറ്റോ മറ്റോ പുതുക്കിയിരിക്കുകയാണ്. അപ്പം അമ്മ ഇത് കേട്ടപ്പോൾ തന്നെ ചോദിച്ചു, നമ്മൾ ഉടമ്പടി ഇത്ര ഉടമ്പടിയിൽ ഇരിക്കുന്നിടത്ത് എന്തുമാത്രം പ്രാർത്ഥിക്കുന്നിടത്ത് ഇതെങ്ങനെ ഇങ്ങനെ പറ്റും എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വളരെ ഷോക്കായി പോയി. പക്ഷേ എനിക്ക് മനസ്സിലായി, രോഗത്തിൻ്റെ തീവ്രതയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് ആർക്കും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു പക്ഷം മനസ്സിലാകുകയില്ല. രണ്ട് കുഞ്ഞു കുട്ടികൾ മാത്രമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ ഇതിൻ്റെ വേദന അവൾ തന്നെ ഈ ക്യാൻസർ സ്റ്റേജ് ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് ആസാമിൽ നിന്ന് തന്നെ ഫ്ലൈറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് കൂടുതൽ വേലക്കാരിയുടെ ആ സമയത്ത് ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ വേലക്കാരിയുടെ കൂട്ടി ആ വേലക്കാരി രണ്ടാമത് ഞാൻ ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്ന ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവള് ഭയങ്കരമായിട്ട് രോഗത്തിൻ്റെ തീവ്രതയാൽ ഭയങ്കരമായ വേദന എടുത്ത് വളരെ പൊളയുന്നൊരവസ്ഥയുണ്ടായി. വേദന കൊണ്ട് കുത്തിയിരുന്ന് നിലത്തിരുന്ന് കരയുന്നൊരവസ്ഥയിൽ എന്നോട് പറയണ്ട, എന്നെ കൊന്നു കളഞ്ഞേക്കപ്പ എന്ന് പറഞ്ഞ അവരവസ്ഥയിലൂടെ എല്ലാം ഞങ്ങൾ കടന്നു പോയതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ആത്മഹത്യ ഒരുമിച്ച് ആത്മഹത്യ ചെയ്തതാണ് എന്ന് പോലും ചിന്തിച്ച അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും നിന്നെക്കുറിച്ചുള്ള പദ്ധതി നാശത്തിൻ്റെ പദ്ധതിയല്ല എന്ന് പറഞ്ഞതുപോലെ ആ മമ്മിയും ഉടമ്പടിയിലായിരിക്കും ആയിരിക്കുന്ന ആദ്യം മുതൽ ഉടമ്പടിയുടെ സംരക്ഷണം, അതുപോലെ ജപമാലയും പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഈ ഇത്തരത്തിലുള്ള ബൈബിൾ വായനയിലേക്ക് ഒരു ഒരു വലിയ ശക്തിയിൽ ഞങ്ങൾക്ക് ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുകയും ശരിയായ ചികിത്സ നേടിയെടുക്കാനും ശരിയായ ചികിത്സയിലൂടെയും ശരിയായ പ്രാർത്ഥനയിലൂടെയും സർവോപരി പരിശുദ്ധ അമ്മയുടെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിലൂടെയും ഇപ്പോൾ ഫിറ്റ്നസ് നേടി ജോലിയിൽ തിരികെ പ്രവേശിച്ച് വീണ്ടും ആറ് മാസത്തെ ആറ് മാസത്തെ അവധിയിൽ ഞങ്ങൾ തിരിച്ച് വന്നിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് പ്രത്യേകമായിട്ടൊരു കാര്യം, ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവൾക്കുള്ള ഭക്ഷണം കൂടെ ഞാൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അവളുടെ അമ്മയും രണ്ട് പിള്ളേ അവളുടെ അമ്മയും അച്ഛനും രണ്ട് കുട്ടികളെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ പാലയിലാക്കിയിട്ട് ഞങ്ങൾ അഞ്ച് മാസം തിരുവനന്തപുരം ആർ സി സിയുടെ ഗേറ്റിൻ്റെ വാതിക്കൽ ഒരു വീട് വാടകയ്ക്ക് എടുത്ത്, കാരണം കീമോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പിന്നെ മറ്റുള്ളവരുമായിട്ട് സമ്പർക്കത്തിൽപ്പെടാൻ പറ്റും. ഡോക്ടർ പറഞ്ഞ ഒറ്റേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഒരുമി എന്താ പറയുക എവിടെയെങ്കിലും വീട് റൂം എടുത്തിരിക്കുക, ഭക്ഷണം സ്വന്തമായിട്ട് തയ്യാറാക്കി കഴിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം വരെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ പോലെ കഞ്ഞിയൊക്കെ പതിനഞ്ച് പതിനാറ് വിസിലൊക്കെ അടിച്ച് അടിച്ച് കൊടുത്തിട്ട് കോരി കൊടുത്തിട്ട് അവസ്ഥയിൽ ഞങ്ങൾ ആർ സി സിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞായറാഴ്ച ആർ സി സിയിൽ അപ്പം നമുക്ക് കാരുണ്യപ്രവൃത്തിയിൽ ഉടമ്പടി ഭാഗമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരുണ്യപ്രവൃത്തി ഞങ്ങൾ പോകാൻ പറ്റുന്നില്ല. വിശുദ്ധ കുർബാനയിൽ ആദ്യത്തെ മൂന്ന് മാസത്തോളം ഞങ്ങൾ പുറത്ത് ബന്ധമില്ല, ആശുപത്രി പോകുന്നു വരുന്നു, അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ അവൾ എന്നോട് പറഞ്ഞു കാരുണ്യപ്രവൃത്തികൾ ചെയ്യണം, നമുക്ക് കടമയുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞായറാഴ്ച ഞങ്ങൾ മനസ്സിലാക്കിയത് ഞായറാഴ്ച ആർ സി സിയിൽ കാൻറ്റീന് അവധിയാണ്. അപ്പോൾ അവിടെ ഈ ആർ സി സി ഞങ്ങൾ ആർ സി സി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുമ്പോൾ കീമോ എടുക്കാൻ ഞങ്ങൾ ശനിയാഴ്ചയാണ് തീരുന്നത്. അപ്പോൾ ശനിയാഴ്ച വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ശനിയാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച വരെ ഞങ്ങൾ ഈ കീമോയിലായതുകൊണ്ട് തിങ്കളാഴ്ച നമ്മൾ ഞായറാഴ്ച തന്നെ ഞായറാഴ്ച പോയി ട്രിപ്പ് ഊരണം, അല്ലെങ്കിൽ തിങ്കളാഴ്ചയാണ് ഊരുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ച ഇവർ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവൾ തന്നെ എന്നോട് പറഞ്ഞു നമുക്ക് ഉടമ്പടി ഭാഗമായിട്ടുള്ള കാരുണ്യപ്രവൃത്തിയായിട്ട് നമുക്ക് ചോറുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഞാനത് എനിക്കത് ഭയങ്കര എന്താ പറയുക എങ്ങനെ ഇത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവൾക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് എങ്ങനെ കൊടുക്കുന്നുള്ള അവസ്ഥയിൽ അവൾ എന്നെ എന്നോട് പറഞ്ഞു എനിക്ക് എന്തായാലും ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവൾക്ക് അമ്മയുടെ ആ ഒരു ഒരു വലിയൊരു എന്താ പറയുക അനുഗ്രഹം കിട്ടിയതുകൊണ്ടായിരിക്കാം ഞാനവിടെ കൂടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടുതൽ ഞാനെല്ലാം അരിഞ്ഞു കൊടുക്കും, അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. അവസാനം ഈ മസാലയൊക്കെ ചേർക്കും, നമ്മുടെ കടുക് പൊട്ടിക്കുക, ഞാൻ തന്നെ വേണം പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കി ആ ഉടമ്പടി നമ്മൾ കീമോ തുടങ്ങി ആദ്യത്തെ രണ്ട് മാസം കഴിഞ്ഞ് മൂന്നാം മാസം മുതൽ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റി. അങ്ങനെ മറ്റുള്ളവരിൽ ഈ ചെരുവിലവർ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞതുപോലെ അവിടെ ആർ സി സിയിലെ ഇങ്ങനെയുള്ള പാവപ്പെട്ട രോഗികളിലേക്ക് ഈ ഭക്ഷണം ഉണ്ടാ നമ്മൾ സ്വന്തം, ഞാൻ ആദ്യം പറഞ്ഞാണ് ഭക്ഷണം നമുക്ക് കടയിൽ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ സമ്മതിച്ചില്ല. അങ്ങനെ ഇത് സ്വന്തമായിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കുവാനായിട്ടും അതിനുശേഷം നമ്മളിപ്പോൾ ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക നമുക്ക് സ- പറ്റാൻ ഇവിടെ തിരിച്ച് നാട്ടിൽ തിരിച്ചു വന്ന ശേഷം അഞ്ച് മാസം കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ ഫിറ്റ്നസ് എല്ലാം ആയി കഴിഞ്ഞപ്പോൾ വീടൊക്കെ വിട്ടു. പിന്നെ ആ, കീമോയ്ക്ക് വേണ്ടി ഞങ്ങൾ പോയി വരുന്ന അവസ്ഥയായി. പിന്നെ കീമോ തീർന്നു. കീമോ തീർന്നപ്പോൾ ഞങ്ങൾ മെഡിസിനിലേക്ക് മാറി. ഇപ്പോൾ മാസത്തിലൊരിക്കൽ പ- മൂന്നാഴ്ച കൂടുമ്പോൾ നമ്മൾ റിവ്യൂ ചെയ്ത് മരുന്നുകൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നാട്ടിൽ തിരിച്ചു വന്ന ശേഷം നമ്മുടെ അടുത്ത് ഒരു ആ, പാവപ്പെട്ട രോ- രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള, മാനസിക രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അവിടെ ബുധനാഴ്ച ദിവസങ്ങളിൽ അവിടെ ആർ സി സി ഞായറാഴ്ച കൊടുക്കുന്ന പൊതിച്ചോറ് ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി പത്ത് പതി പന്ത്രണ്ട് പതി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളത് ആ, നമ്മളെക്കുറിച്ച് നാ- നമുക്ക് നാശത്തിനുള്ള ക്ഷേമത്തിന്റെ പദ്ധതിയാണ്. എത്ര വലിയ ആ, വ- വീ- താഴ്ചയിൽ വീണ് പോയാലും രക്ഷിക്കാൻ പറ്റാതെ വിധം അവൻ്റെ കരം മുറുകി പോയിട്ടായില്ലെന്നും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
എനിക്ക് എനിക്ക് ഇതിലൂടെ ഒരു വലിയ ഇത് ലഭിച്ചത്, ഒരിക്കലും നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് ഒരിക്കലും പോകാതിരിക്കില്ല. ഞാൻ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോയി പങ്കെടുത്തിരുന്നു. എന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ദൈവത്തിനോട് ഇതാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ദൈവമേ, എന്നെ അങ്ങ് ഔഷധമോ ഒന്നുമല്ല സൗഖ്യപ്പെടുത്തുന്നത്, അങ്ങാണ് സുഖപ്പെടുത്തുന്നത്, അങ്ങയുടെ ശരീരവും രക്തവുമാണ് എന്നെ സുഖപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് പറ്റുന്നിടത്തോളം ഇപ്പം ഞാൻ മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. കീമോ കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ വിശുദ്ധ കുർബാന ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല. പറ്റുന്നിടത്തോളം നമുക്ക് വിശുദ്ധ കുർബാന നമ്മൾ പങ്കുകൊള്ളണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ജപമാല ചെല്ലണം. ഇതൊക്കെയാണ് എനിക്ക് പറയുവാനുള്ളത്. എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം എനിക്കൊരു പുതിയ ഒരു ജീവിതം നൽകിയതിന്, മരിച്ച് മരിച്ചു പോകുമെന്ന് പറഞ്ഞെടുത്ത് നിന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പുതിയൊരു ജീവിതം തന്നതിന് ഞാൻ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക്.